13/8/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ഇടവം തുലാം രാശിക്കാർക്ക് ശുഭവും മേഢം മിഥുനം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം കന്നി വൃശ്ചികം കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം ധനു മകരം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. പ്രത്യേകിച്ച് കമൻറ്റുകൾക്കൊന്നും മറുപടി പറയത്തക്ക രീതിയിലൊന്നുമില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ദേവീ നാമം, നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലൂടെ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഗുണം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. മറ്റഭിപ്രായങ്ങളൊന്നുമില്ലെങ്കിൽ ദേവി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കടബാധ്യത കുറയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ അനുകൂലമായ സമയമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതോടൊപ്പം ചില നഷ്ടങ്ങളെയും പ്രതീക്ഷിക്കണം. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നും ഇല്ല. ഇനി ഇടവം പൊതുവെ ഗുണകരമാണ്, ശുഭകരമായ ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. മനസ്സും ബുദ്ധിയൊക്കെ മേന്മയുള്ളതാണ്. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് കഴിയും. തൊഴിൽ രംഗത്തൊക്കെ നേട്ടങ്ങളുണ്ട്. അതുപോലെ മാതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. എങ്കിലും ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. മിഥുനം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ അനുകൂലമായിരിക്കും. ചെറിയ നഷ്ടങ്ങൾ ഒക്കെ സാമ്പത്തികമായി ഉണ്ടാകാം. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ മേന്മയുണ്ട്. ചെറിയ മേന്മയാണ് തൊഴിൽ മേഖലയിൽ ഉണ്ടാവും കേട്ടോ. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കാർക്ക് ഒട്ടും അനുകൂലമായ സമയമല്ല. ആരോഗ്യകാര്യത്തിലാണെങ്കിലും മനസ്സാണെങ്കിലും അത്ര അനുകൂലമായിരിക്കില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചിങ്ങം ദോഷകരമാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം ദോഷമാണ്. എങ്കിലും അവർക്ക് പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകും. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകളെയൊക്കെ വളരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവും. തൊഴിൽരംഗം അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്കും ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാവും. മാനസികമായ അസ്വസ്ഥതയും ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊന്നും അനുകൂലമല്ലാത്തതോട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറവുണ്ടാകും. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലം അല്ല.
ഇനി തുലാം രാശി പൊതുവെ ഗുണകരമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊന്നും ഒക്കെ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് തൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ മേന്മയുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും നേട്ടങ്ങളുണ്ടാക്കാം. വൃശ്ചികം ദോഷകരമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ചെറിയ കലഹങ്ങൾ ഒക്കെ അവരുമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ വളരെ നിയന്ത്രിക്കണം. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ അത്ര മേന്മയൊന്നുമില്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. വായുകോപം മൂലമുള്ള രോഗങ്ങളെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ഒരു കാരണവശാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതുമൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥ കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ്. മകരക്കൂറ് ഒട്ടും അനുകൂലമല്ല. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെങ്കിലും ആരോഗ്യം അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടവും കടബാധ്യതയുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വിരോധത്തോടുള്ള പെരുമാറ്റം മനസ്സിന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. തൊഴിൽ മേഖലയിൽ അല്പം നേട്ടമൊക്കെ ഉണ്ടാകും.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈശ്വരാധീനമുള്ള ഒരു ദിവസമാണ്, എങ്കിലും ദോഷകരമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതല്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാകും. വാക്കുകൾ മൂലം കലഹങ്ങളുണ്ടാകും. എങ്കിലും ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിൽ സ്വസ്ഥ ഒക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് അനുകൂലമാണ്. ചെറിയ തൊഴിൽ മേന്മയൊക്കെ ഉണ്ടാകും. എങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് കഠിനമായ ദോഷമാണ്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാദസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ നഷ്ടമുണ്ടാകും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. വളരെ ശ്രദ്ധയോടുകൂടി ഈ ദിവസത്തെ കാണേണ്ടവരാണ് മീനക്കൂറുകാർ. ഇതൊരു പൊതുഫലമാണ്. ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മേന്മയുണ്ടാവും. ഇതെല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.